അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഇല്ലേ സാരിയെല്ലാം കാണിക്കുന്നത് എന്ത് വിചാരിക്കണ്ട. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഒരത്യാവശ്യത്തിനാണ് പോയത്. ഞാനും അഷറും ഇന്നുമാണ് പോയത്. വലിയ രണ്ടാൺമക്കളില്ലേ പോയിട്ടുണ്ടായിന്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയിൽ നമുക്ക് ഒരു ഒരു സാധനം എടുക്കാൻ ലുലുവിൽ പോകാനുണ്ടായിന്. അപ്പോൾ അവിടെ പോയപ്പോൾ കുറച്ച് സാരിയെല്ലാം ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നാട്ടിലേക്ക് കൊണ്ടുപോകല്ലേ. ഞാനും ഉടുക്കലും എൻ്റെ ഉമ്മ, എൻ്റെ രണ്ട് ഉമ്മമാരും, ഇക്കാൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയും എല്ലാം. അപ്പോൾ അതെല്ലാം നോക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഉച്ചയായി. പിന്നെ മോന് കുറച്ച് അലർജിയെല്ലാം ഉണ്ടല്ലോ. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കടന്നൽ തേനീച്ച കുത്തിയിട്ട് എനിക്ക് വലിയ മോനിക്ക് അലർജി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നോൺ വെജ് ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞമ്മ അവിടെ വെജ് മീ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയിട്ട് ഞാൻ ഫസ്റ്റാണ് നടന്ന് കഴിക്കുന്നത്. അവിടെ പോയിട്ട് ഫുഡെല്ലാം കഴിച്ചിന്. അപ്പോൾ അത് അവിടെ ഇല്ലേ, ഇത് അപ്പോഴത്തെ വീഡിയോ ഒരാളെ കണ്ടില്ലേ, ഇത് ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബറാന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. മോന് അതിന് മുമ്പ് ഒരു ദിവസം പോയിട്ടാകുമ്പോൾ എടുത്ത വീഡിയോ ആണത്. അവരെ വീഡിയോ അവരെ വൈഫെല്ലാം ഉണ്ടായെന്ന് പറഞ്ഞു. അവരെ വീഡിയോ എടുത്തിട്ടില്ല മോനെ. അങ്ങനെ അതിന് ഞമ്മ അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ നേരെ മക്കളെയും കൂട്ടി സ്കൂളിൽ നിന്ന് വന്ന് മക്കളെയും കൂട്ടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നിനെ. അപ്പോൾ എനിക്കും കാണിക്കാനുണ്ട്, മോക്ക് അയണ് കയറ്റാനുണ്ടായിന് അന്നൂന്. അപ്പോൾ അവൾക്ക് ബ്ലഡ് കുറവാണ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് അപ്പൻഡിക്സിൻ്റെ സർജറീൻ്റെ ഇപ്പോൾ രണ്ട് മാസമായി. അത് അത് കഴിഞ്ഞിട്ടപ്പോൾ അതിൻ്റെ എല്ലാം കുറച്ചൊന്ന് വേദന അടങ്ങുമ്പോൾ എനിക്ക് നടുവേദന വന്നിന്. അപ്പോൾ അതിന് ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അത് കുറച്ചൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വന്നതാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ തിരിച്ചു പോകുമ്പോഴത്തേക്ക് നമ്മ കുറേ ലേറ്റായി. മോൾക്ക് അയണ് എല്ലാം ആയിട്ടാകുമ്പോഴത്തേക്കിന് കുറേ ലേറ്റാണ്. എന്തായാലും ഓള് ചെറുതല്ലേ. അപ്പോൾ കുറേ ആൾക്ക് അറിഞ്ഞിട്ടില്ല, പുതിയ സബ്സ്ക്രൈബർക്കൊന്നും എൻ്റെ മക്കളെയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആറ് മക്കളാണ്. വലിയ മോനാണ് മറ്റേത് കാണുന്നത്, ഇത് രണ്ടാമത്തെ മോനാണ്. പിന്നെ രണ്ട് പെണ്ണ് പിള്ളേർ കാണുന്നില്ലേ, അത് ഒൻപതിൽ പഠിക്കുന്ന ട്വിൻസാണ്. അതിൻ്റെ അടുത്ത് മോന്, പിന്നെ ഒരു ചെറിയൊരു മോള്, അങ്ങനെയാണ്. അപ്പോൾ ഇക്കാനെ എപ്പോഴും വീഡിയോയിലൊന്നും കിട്ടാറില്ല, ഇടയ്ക്ക് കിട്ടിയാലായി. കാരണം ഇക്ക ഡ്യൂട്ടിയിൽ പോയിട്ടുണ്ടാകും. പിന്നെ അധികം നമ്മളെ ഷോപ്പിങ്ങിന് ഹോസ്പിറ്റലിലേക്ക് നിൽക്കാനേ കിട്ടാറില്ല. അങ്ങനെ തിരിച്ചു വരുമ്പോഴത്തേക്ക് മക്കളെല്ലാം നല്ലോണം ടയർഡാണ്. ഒന്നാമത് എക്സാമെല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് ഞാൻ കൂട്ടിയതല്ലേ വരുമ്പോഴത്തേക്കിന്. അത് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ വന്നതാണ് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട്. അങ്ങനെ അവൻ ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നനെ. രാത്രി ആയതുകൊണ്ട് തന്നെ ഇക്കാക്ക് കൊണ്ടുവന്ന് നമ്മളെല്ലാം കഴിച്ചിട്ട് വന്ന്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് മോന്റെ വക ഒരു സർപ്രൈസാണ്. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇക്ക വാങ്ങിത്തരാമെന്നും പറഞ്ഞിട്ടെല്ലാം ഉണ്ടായിന്. പിന്നെ ഞാനിങ്ങനെ അതിന്റെ ഇടയിൽ ഞാൻ മറന്നുപോയിന്.
ഇതാ
അപ്പോൾ മോനിക്കത് ഓർമ്മയുണ്ടായിന്, വലിയ മോനിക്ക്.
ഇതാ
അപ്പോൾ ഓന് ഇങ്ങനെ നമ്മ പോയിട്ടാകുമ്പോഴേക്ക് മമ്മി അന്ന് പറഞ്ഞിട്ടേ ഇങ്ങനെ അടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്റെ ഒരു അടുപ്പ് ഇങ്ങനെ കേടായിട്ടുണ്ടായിന്. അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് വാങ്ങി തന്നതാണിത്. മോന്റെ വക ഗിഫ്റ്റാണിത്. അപ്പോൾ ഞാനിതാ പാലെല്ലാം കാച്ചുന്നുണ്ട് പുതിയ അടുപ്പിൽ. രാത്രിയിലാണ് ഇതെല്ലാം പരിപാടി. രാത്രിയിലാണ് കൊണ്ടുവന്നത് ഇന്നലെ. അതിൽ ബേക്ക് ചെയ്യാനും നമുക്ക് ഗ്രില്ല് ചെയ്യാനും എല്ലാം ഉണ്ട്. രണ്ട് ഫാനെല്ലാം ഉള്ള താഴെ ഓവനാണ്. അപ്പോൾ നമുക്കതെല്ലാം ചെയ്യാം അതിൽ. മുമ്പുണ്ടായതും ഇങ്ങനെ തന്നെ, കുറച്ച് ചെറുതാണത്.
ഞാൻ പുതിയ അടുപ്പിൽ പാലെല്ലാം കാച്ചിയത്, പാലെല്ലാം ഒഴിച്ച് വെച്ചിന്. ഞാനില്ലേ ഇതിന്റെ ഇടയിൽ സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഞാനത് ഇടാത്തത് നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ തീ കത്തുന്നത്. അതുകൊണ്ട് പിള്ളേരെല്ലാം ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഓഫാക്കാം ഓണാക്കാം അങ്ങനെ.
അപ്പോൾ ദാ ഇതാണ് മുമ്പത്തെ അടുപ്പ്. ഇതും അങ്ങനെ കുക്കിംഗ് റേഞ്ച് തന്നെ അടിയിലുള്ളത്. അപ്പോൾ അത് കേടായി, അത് ശരിയാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മേലെ ഉള്ള അടുപ്പ് വാങ്ങിയിട്ട് അതിന്റെ മേലെ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നുണ്ടായത്. അപ്പം അതിനും രണ്ടെണ്ണം കേടായി, അങ്ങനെയെല്ലാം പ്രശ്നമെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മോന് കൊണ്ട് തന്നത്.
വലിയ പേടിയുണ്ടല്ലോ അങ്ങനെ.
അപ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ മോന്റെ വകയായിട്ട് ഗിഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടാകുമ്പോൾ രണ്ട് കമ്പനി ഒരേപോലെ ആയി. എന്റെ ഫ്രിഡ്ജും ഹയർ തന്നെ, ഇതും ഹയറിന്റെ തന്നെ.
ഇതിൽ ഇതാ.
ഇന്ന് രാവിലെ മക്കളെ സ്കൂളിൽ അയക്കാൻ തുടങ്ങുമ്പോഴേക്കും മോൾക്ക് നല്ല പനിയാണ്. നൈലക്ക് എക്സാം വന്നു. അപ്പോൾ അതുകൊണ്ട് അയക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ്. ടീച്ചർ പറഞ്ഞ് പ്രശ്നമില്ല അയച്ചില്ലെങ്കിലും ഒരു മെയിൽ അയച്ചാൽ മതിയെന്ന്. പിന്നെ ഞാൻ മരുന്നെല്ലാം കൊടുത്തിട്ട് അയക്കാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും എക്സാം കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പഴമെല്ലാം ഇങ്ങനെ നെയ്യിൽ കുറച്ച് നെയ്യെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താലും അവൾ തിന്നും. എന്തെങ്കിലും കൊടുത്താലും അവൾ വേറെ ഒന്നും തിന്നുകയില്ല. ചില സമയത്ത് തിന്നും, ചില നേരത്തൊന്നും അങ്ങനെ തിന്നുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് കൊടുത്തു. അപ്പോൾ ഇത് കൊടുത്തെങ്കിൽ പെട്ടെന്ന് തിന്നുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പനിയെല്ലാം ഉള്ളതുകൊണ്ട് വായെല്ലാം ഒന്നും ഒക്കെ ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ചുമയും പനിയെല്ലാം ഉണ്ട്. ഇപ്പോൾ എന്തായാലും കാലാവസ്ഥ എല്ലാം ഒന്ന് ചേഞ്ച് ആകുന്നുണ്ടല്ലോ അങ്ങനെ. അപ്പം ഞാനിതാ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വെക്കാനും കാണാനും എല്ലാം. അപ്പോൾ ബാക്കിയുള്ള ആൾക്കൊന്നും ടിഫിന് വേണ്ട, ഓരെല്ലാം രാത്രിയിൽ പിസ്സ എല്ലാം കൊടുത്തിട്ട് അത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് കാരണം പെട്ടെന്ന് വരും, എക്സാം ആയതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ കാലാകുമ്പോഴത്തേക്കിന് പുരക്കെത്തും. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാമല്ലോ. രാവിലെ ഞാൻ എന്തായാലും ഫുഡ് കൊടുത്തിട്ട് തന്നെയാണ് അയക്കൽ. ഞാനിങ്ങനെ ബ്രെഡ് അങ്ങനെയൊന്നും തിന്നിച്ചിട്ട് അയക്കല മക്കളെ. എന്തില്ലെങ്കിലും അപ്പമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ നല്ല ചൂട് ചോറ് രാത്രി ഞാൻ തെർമൽ കുക്കറിൽ ചോറ് വെച്ചിട്ട് കിടക്കും. രാവിലത്തേക്ക് നല്ല ചൂട് ചോറ് കിട്ടുമല്ലോ, അങ്ങനെ അത് കൊടുത്തിട്ടാണ് ഞാൻ അയക്കൽ. അപ്പോൾ എന്തായാലും അവർക്ക് വയറെന്ന് പറയുമല്ലോ, ക്ഷീണമൊന്നും വരില്ല. മക്കൾക്ക് രാവിലത്തെ ഫുഡ് എന്തായാലും ഒഴിവാക്കാൻ പാടില്ല.
വാ.
ഒരു ഗ്ലാസ് പാല് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു കഷ്ണം ബ്രെഡ് കൊടുത്തിട്ടൊന്നും മക്കളെ അയക്കാൻ പാടില്ല. നമ്മൾ എൻ്റെ മക്കളിപ്പോൾ എന്ത് കറിയെന്നൊന്നും ചോദിക്കുകയില്ല. രാവിലെ ഞാൻ ചോറ് കൊടുത്താൽ എന്തെങ്കിലും കുറച്ച് കറി ഉണ്ടാൽ മതി, അങ്ങനെ കൊടുക്കും. അങ്ങനെ മക്കളെല്ലാം അയച്ചിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കടുമ്പുണ്ട്, നമ്മളെ കാസർഗോട്ടാര ട്രഡീഷണൽ ഫുഡ് തന്നെ പറയാം, എല്ലാവർക്കും അറിയുമെന്നറിയില്ല. കുറച്ച് തേങ്ങയിലിടും, ഉപ്പിടും. നമ്മൾ അമീസിൻ്റെ പത്തിരി പൊടിയാണിത്, പച്ചവെള്ളത്തിൽ കുഴക്കുന്നത്, ചൂടുവെള്ളമൊന്നും വേണ്ട. നമ്മളെ കൊഴുക്കട്ടെല്ലാം ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ ഇത് നല്ല. ഇപ്പോൾ നമ്മളെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഇത്, പുറമേ ആൾക്ക് അങ്ങനെ അറിയില്ലായിരിക്കും ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്, കുറേ പണിയൊന്നുമില്ല. അങ്ങനെ അത് ഉണ്ടാക്കി. പിന്നെ കറിയെല്ലാം ഉണ്ടായിട്ടാണ് തീർന്നു പോയിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് വെള്ളരിക്ക കറി ഉണ്ടാക്കി. കാരണം മോൻക്ക് ഇപ്പോൾ ചിക്കന് മീൻ അതൊന്നും പറ്റില്ല. ഓന് അതെല്ലാം തിന്നാൽ അപ്പോൾ മുഖം ആകെ എല്ലാം വീ വീങ്ങിയിട്ടിങ്ങനെ കുരു വരും. കാരണം ഈ ഒരു തേനി തേനീച്ചേൻ്റെ ഒരു ഇതെടുത്ത ഒരു ഇതാണ്. കാരണം അതിപ്പോൾ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. ഒന്നും തിന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, എന്തെങ്കിലും തിന്നു കഴിഞ്ഞാൽ ആകെ കുരുവെല്ലാം വന്നിട്ട് ആകെ പ്രശ്നമാവും. അങ്ങനെ ഇപ്പോൾ ഡ്യൂട്ടിക്കെല്ലാം പോകുന്നത് ചില ദിവസമെല്ലാം കുറച്ച് ലേറ്റായിട്ടെല്ലാം ഇപ്പോൾ പോകുന്നത്. പക്ഷേ കാരണം എനിക്ക് എന്തെങ്കിലും ഓനിപ്പോൾ ഓനിക്കെന്ന് പറഞ്ഞാൽ ചിക്കനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ള മക്കൾ തിന്നുമ്പോൾ അവനും തിന്നുമല്ലോ. ഞാൻ കൊടുത്തില്ലെങ്കിലും പുറത്തുനിന്നെങ്കിലും തിന്നും. ഞമ്മ അധികം ഇപ്പം അങ്ങനെ ഉണ്ടാക്കലില്ല. ചിക്കന് വെച്ചെങ്കിൽ തന്നെ ഓനിക്ക് എന്തെങ്കിലും വേറൊരു കറി ഞാൻ ഉണ്ടാക്കും. ഇപ്പോൾ ഇവിടെ നിന്നിട്ടാണ് പോകുന്നത് ഡ്യൂട്ടിക്ക്. ഇല്ലെങ്കിൽ മുമ്പ് റൂമിൽ തന്നെ നിന്നിട്ട് പോകുന്നുണ്ടായിരുന്നു, ദുബായിൽ തന്നെ. ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് ദൂരമാണ്, നമ്മൾ അജ്മാനിലല്ലേ താമസിക്കുന്നത്. ഓൻ്റെ ജോബ് ദുബായിലുമാണ്. അപ്പോൾ ഇക്ക പോകുന്നുണ്ട് എന്തായാലും. പക്ഷെ ഓനിക്ക് ഉറക്കം എനിക്കല്ല, കുറച്ചൊരു മടിയുള്ള ടൈപ്പാണ് ഓന്. അങ്ങനെ ഞാൻ സിമ്പിളൊരു കറിയെല്ലാം ഉണ്ടാക്കി, പെട്ടെന്ന് ഉണ്ടാക്കുന്നതല്ലേ, കുറേ കുറേ ഓയിലൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കുറേ പണി കണ്ടല്ലോ, കിച്ചണെല്ലാം ഇങ്ങനെ ഇട്ട് അലങ്കോലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കിച്ചണെല്ലാം ഒന്ന് ഒരുക്കി വെച്ചെങ്കിൽ തന്നെ ഒരു സമാധാനമാവും അല്ലേ. പെണ്ണുങ്ങൾക്ക് ഏത് റൂമിനേക്കാളും കിച്ചണൊന്ന് ഒരുങ്ങി കിട്ടിയാൽ പിന്നെ സമാധാനമായി. അപ്പോൾ ഇന്നില്ലേ ഇക്ക ലീവാണ്, ഇക്ക ഡ്യൂട്ടിക്ക് പോയിട്ടില്ല. ഇന്നലെ വരുമ്പോഴേ എനിക്ക് വയ്യാന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കാക്ക് ഫുഡെല്ലാം കൊടുത്ത്. നെയ്ല, നിനക്കൊരു സർപ്രൈസ് ഉണ്ടേ, അപ്പം കാണിക്കാം.
അനക്ക് സാരിയാ?
ആ നോക്കിയ സാരി എങ്ങനെയുണ്ട്? സാരി നോക്കിയ
ഞാൻ തുർക്കയാ.
ഇല്ലപ്പാ, നിനക്കല്ല ഇത്. ഓക്കെ, ഈ സാരി എങ്ങനെയുണ്ട് ഇത് നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്യുവേ, നല്ല ഉണ്ടാ. ഇതാ ഇനി പിന്നെ ഇത് ഷൈനിങ് ഒന്നുമില്ല, നല്ല മെറ്റീരിയലാണ്.
വാങ്ങുണ്ടെങ്കിൽ എന്താ റെഡ് ഹാർട്ട് ഉണ്ടോ?
എന്താ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഈ മെറ്റീരിയലിൻ്റെ പേരൊന്നും. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ കാണ കാണിച്ചു തരാം.
അല്ലെങ്കിൽ ബ്ലൂ ഹാർട്ട്.
ഇങ്ങനെ വരുന്ന ഒരു സാരിയാണ്, നല്ലൊരു കളറും അങ്ങനെയുള്ള സാരി കണ്ട. ഇതാണ് സാരി. ഇങ്ങനെ മടക്കിക്കോ, ഇങ്ങനെ മടക്കിക്കോ, ആ ഇങ്ങനെ മടക്കിക്കോ.
കറക്റ്റായിട്ട്. ഇന്നില്ലേ നൈലാക്ക് ഒരു സർപ്രൈസ് ഉണ്ടേ. നൈല വിചാരിച്ച സാരി അതെങ്ങനെ മടിക്കൊക്കെ അപ്പുറം വെക്കാൻ. എന്നാ എന്നാ പിടിച്ച രണ്ടാമത് സാരി. ഇതിങ്ങനെയുണ്ട് നോക്കിയാ. ഇത് ഇത് ഇതാ ഇതാ നല്ല ഉണ്ട് കമൻറ്റ്.
നിന്റെ സൈസിന്റെ നിന്റെ സൈസിന്റെ
അല്ല,
ഇതല്ലേ
ഉക്കു
ഞങ്ങൾക്കല്ല.
ഏതാ ഇതിന് കുറച്ച് ചെറിയൊരു ഇങ്ങനെ
മമ്മി ചെല്ലേ ഏതിന്ന് പാങ്ങല്ലേ എന്ന് ചോദിക്കാൻ.
ഷൈനിങ് ഉണ്ട്. ഇത്
അതന്നെ ചോദിച്ചു.
എന്തൊരു മമ്മി
പിന്നെ നിക്ക് നിക്ക് ഒരു മിനിറ്റ് ആയിട്ടല്ല. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അല്ലേ അശു? ഇതിങ്ങനെ കണ്ട
ഇങ്ങനല്ല സർപ്രൈസ്.
ഞങ്ങൾക്ക് ഇങ്ങനെ
ഇത് മടക്കി വെച്ചോ. എൻ്റെ ഇത് നിവർത്തിയെങ്കിൽ വൺ നയൻറ്റി നയൻ ആണ്.
ഇങ്ങനെ തന്നെ.
ഇതിനേക്കാളും കുറച്ചുകൂടി നല്ല മെറ്റീരിയലാണ് ഇത്, ടു തേർട്ടി നയൻ. അപ്പോൾ എൻ്റെ ഇതില്ലേ ഇതാ എവിടെ
മതി മതി വെക്ക്.
നീ ഓൾക്ക് ഇതാ ഇതാ കണ്ട ഇതിങ്ങനെ ഇങ്ങനെ വരുന്നത് രസമുണ്ടല്ലേ?
ഇനി എന്ത് തൊടണ്ട. ഇനി ഞാൻ
സർപ്രൈസ്
ഇങ്ങോട്ട്
ഇത് വഴി നിക്ക് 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 ഉണ്ട് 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 ഉണ്ട്.
സർപ്രൈസ് വേണ്ട.
ഇനി ഇനി ഇനിയത്തെ സർപ്രൈസ് നേരാക്ക്. ഞാൻ
ഇനിയത്തെ
നേരാ.
പഠിച്ചോനെ
സർപ്രൈസ് ഇത് ഇത് നല്ല പാങ്ങുണ്ടല്ലേ?
ഇതെന്ത് കുപ്പിയാ?
എന്നല്ലേ കളറ് സൂപ്പർ കളറല്ലേ. ഇനിയാണ് നിന്റെ സർപ്രൈസ്. നോക്ക് എന്തേന്ന്
ആ ആ ഉം.
നോക്ക്. അല്ല ഓളെന്നെ നോക്കട്ടെ. നോക്ക് എന്തേ ചിരിയത് നോക്കട്ടെ.
ആ
അല്ല ഓളെടുക്കട്ടെ. എന്താ എങ്ങനെയുണ്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
ഓണത്തിനിടുന്ന ഡ്രസ്
ആ സൂപ്പറാ. ഇതിൻ്റെ ബ്ലൗസ് ഇഷ്ടപ്പെട്ടാ?
രണ്ട് വേറെയാ?
നല്ലതുണ്ട്.
ഏ അല്ല അല്ല അതാ അങ്ങനെ ഇട്ടാ ഇട്ടാ എനിക്കോ അമ്മയ്ക്കേ.
അല്ല, രണ്ട് വേറെ വേറെ ആയിട്ടില്ല.
ഇപ്പോൾ രണ്ട് സാരി.
രണ്ട്
ഇത് കളറ് കുറച്ച് ഇതൊരു ഗോൾഡന്, ഇത് നല്ലൊരു യെല്ലോ അല്ല, ഒരു യെല്ലോ അങ്ങനത്തെ ഒരു കളറാണ്. ഇത് നല്ല രസമുണ്ട് രണ്ട് സാരി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ മുടിയല്ല നോക്കിയേ, ഇങ്ങനെ തിരിയണ്ട നിക്കില്ല കയ്യാത്ത ചുമയുള്ളത്. നൈല ഇങ്ങനെയുണ്ട്. അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചത് എടുത്തിട്ട് താഴെ സ്കേർട്ടിൽ ഇല്ലാതെ ഫോർട്ടി നയൻ ആയിരം ഇല്ല നാട്ടിലത്തെ.
കുറേ പൈസ
ആ ഇഷ്ടപ്പെട്ടിനെ ഇഷ്ടപ്പെട്ടിനാ?
കൊറേ പൈസ.
പപ്പ ഉറങ്ങിനാ?
കുറച്ചും കൂടി കൂട്ടണം.
ആ പപ്പ ഉറങ്ങുന്ന?
ഏ?
പപ്പ എന്നെ വിളിക്കണ്ട. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റെല്ലാം ചെയ്യും. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.